വോട്ടുകൊള്ളയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്ന വർത്തമാന ഇന്ത്യയിലെ ഏറ്റവും കാലികമായ ഒരു നിലപാട്, ഒരു മുദ്രാവാക്യം, ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India ദേശവ്യാപകമായി ജനങ്ങളുമായി ഇത്തരം ക്യാമ്പയിനുകളിൽ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി ഒരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു വെക്കലുണ്ട്. നമ്മളൊക്കെ പാഠപുസ്തകത്തിൽ പഠിച്ച് മനസ്സിലാക്കിയ ഒരു ഇന്ത്യയുണ്ട്. വിശിഷ്യ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞു വെക്കലുണ്ട്. എന്തുകൊണ്ടെന്നാൽ മറ്റു രാജ്യക്കാർക്കിടയിൽ ഒരു ഇന്ത്യക്കാരന് കിട്ടുന്നൊരു പ്രിവിലേജ് ഉണ്ട്. എന്താണ് ഒരു ഇന്ത്യക്കാരന് കിട്ടുന്ന പ്രിവിലേജ്? നമ്മളുടെ രാജ്യം അതിമഹത്വരമാണ്, ഉദാത്തമായ ഒരു ഭരണഘടനയിൽ അതീതമായൊരു രാജ്യം. അതിലപ്പുറം വ്യത്യസ്തമായ ജാതികൾ, മതങ്ങൾ, ഗോത്രങ്ങൾ, ജാതികൾക്കിടയിൽ തന്നെ ഉപജാതികൾ, അങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഷയും സംസ്കാരവും ആശയവും ആദർശവും ഒക്കെ നിലനിൽക്കുമ്പോഴും തനിക്ക് തൻ്റെ വിശ്വാസമാണ് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമെന്നിരിക്കെ മറ്റു വിശ്വാസികളെ സ്നേഹിക്കാൻ, ബഹുമാനിക്കാൻ, ഉൾക്കൊള്ളാനുള്ള വിശാലമായ മനസ്കതയുള്ള ഒരു പറ്റം നല്ല മനുഷ്യരുടെ സംഗമഭൂമി, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മറ്റു രാജ്യക്കാർക്ക് ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നത്, ഇന്ത്യക്കാരന് ഏതു മനുഷ്യനെയും ഉൾക്കൊള്ളാൻ അവൻ്റെ വേദനകൾക്ക്, വ്യതനകൾക്ക്, അവൻ്റെ സങ്കടങ്ങൾക്ക്, സന്തോഷങ്ങൾക്കനുസൃതമായി അവനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സുള്ള ഒരു പറ്റം നല്ല മനുഷ്യരുണ്ട്. അതാണ് ഇന്ത്യ എന്ന്. ആ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്താണ് നമ്മുടെ രാജ്യത്തിന് ഇത്രമേൽ മഹത്തരമായൊരു സവിശേഷം നിലനിൽക്കാനുള്ള കാരണമെന്തെന്നറിയോ? അത്തരത്തിലുള്ള സവിശേഷതകൾ ഉൾക്കൊള്ളാൻ മാത്രം പാകമായിരിക്കുന്ന ഒരു ഭരണഘടന നമ്മളുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, നമ്മളുടെ രാജ്യത്തിൻ്റെ ഈ രാജ്യം സ്വതന്ത്രമായതിന് ശേഷവും മുമ്പും ഒരുപാട് രാജ്യങ്ങളുണ്ടായി വന്നിട്ടുണ്ട്. ആ രാജ്യങ്ങളൊക്കെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പേരിൽ, ഭരണ അട്ടിമറികളുടെ പേരിൽ, മിലിറ്ററി അട്ടിമറികളുടെ നേരിൽ ആ നാട്ടിലെ പൗരന്മാർ ഇന്നും അസ്വസ്ഥ ജീവിതങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം ഏതാണ്ട് 8 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും നമ്മുടെ തെരുവോരങ്ങളിൽ തന്റെ ആവിഷ്കാരം വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. എത്ര സൂക്ഷ്മമായിട്ടാണ് രാജ്യത്തിന്റെ ഭരണഘടനയുണ്ടാക്കി വച്ചിരിക്കുന്നതെന്നറിയോ? ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിനൊരു പക്ഷേ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൂല്യം തിരിച്ചറിഞ്ഞു കൊള്ളണമെന്നില്ല. ഈ രാജ്യം ഭരിക്കുന്നവർക്ക്, ഭരിക്കാൻ വിധിക്കപ്പെട്ടവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയെ പോലും ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറെ പരസ്യമായി കൊണ്ട് അവഹേളിക്കേണ്ടി വന്നു എന്നുള്ളത് ഒരു ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തു നാണക്കേടാണുള്ളത്? എങ്ങനെയാണ് ഒരു RSSുകാരനായ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാക്ക് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ബാബാ സാഹിബിനെ ഉൾക്കൊള്ളാൻ കഴിയുക? ആരാണ് ബാബാ സാഹിബ്? ഇന്ത്യയുടെ ദളിത് പിന്നോക്ക ശാക്തീകരണത്തിന് വേണ്ടി നിരന്തരമായി വർത്തമാനം പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ. ഈ രാജ്യത്ത് സമാധാനം വേണമെന്ന്, ഈ രാജ്യത്ത് സ്നേഹം വേണമെന്ന്, ഈ രാജ്യത്ത് മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പികളെ തെരഞ്ഞെടുക്കുന്നിടത്തേക്ക് ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ കടന്നു വരാതിരിക്കാൻ പല്ലും നഖവും ഉപയോഗിച്ചെതിർത്ത ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു സംഘടനയുടെ, ഒരു കൂട്ടായ്മയുടെ പേരാണ് ഇന്ത്യയിലെ സംഘപരിവാരം RSS എന്ന് പറയുന്നത്. അതിനെയൊക്കെ തരണം ചെയ്ത് ജനാധിപത്യ ഇന്ത്യയുടെ ഭരണഘടനയുടെ അസംബ്ലിയിലേക്ക് ഡോക്ടർ BR Ambedkar കടന്നു വരികയാണ്. സംഘപരിവാരം അതിന്റെ നോമിനേറ്റുകൾ നിർദ്ദേശിച്ചു, രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖമായിട്ട് ദൈവിക നാമത്തിൽ തുടങ്ങണമെന്ന്, ദൈവനാമത്തിൽ ഇന്ത്യയുടെ ഭരണഘടന തുടങ്ങണമെന്ന്. പക്ഷേ ദീർഘവീക്ഷണത്തിന്റെ ഇന്ത്യയുടെ അഭിമാന പുരുഷന്മാർ അഥവാ ഡോക്ടർ BR Ambedkar അന്ന് നഖശികാന്തം വാദിച്ചു, രാജ്യത്തിന്റെ ഭരണഘടന തുടങ്ങേണ്ടത് ഏതെങ്കിലും ദൈവത്തിന്റെ നാമങ്ങളെ കൊണ്ടോ ഏതെങ്കിലും വിശ്വാസാചാര്യന്മാരുടെ പേരുകളെ കൊണ്ടോ ആകരുത് എന്ന്. അത് നഖശികാന്തം എതിർക്കുക മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കി വെച്ചു. രാജ്യത്തിന്റെ ഭരണഘടന തുടർന്നാൽ ഇന്ന് നിങ്ങൾക്കതിന്റെ ആമുഖത്തിൽ കാണാം, we are people of India എന്ന്. എന്തു മനോഹരമാണെന്നറിയോ ഈ രാജ്യത്തിന്റെ ഭരണഘടന. ഇന്ത്യയിലെ മുസൽമാൻ ഉൾക്കൊള്ളാൻ, ഇന്ത്യയിലെ ഹൈന്ദവൻ ഉൾക്കൊള്ളാൻ, ഇന്ത്യയിലെ ക്രൈസ്തവൻ ഉൾക്കൊള്ളാൻ, ബുദ്ധമതക്കാരനും ജൈന മതക്കാരനും പാഴ്സി മതക്കാരനും മതമില്ലാത്ത മനുഷ്യരെ സർവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആമുഖമായി എഴുതി വെച്ചു, we are people of India എന്ന്. അതെഴുതി വെച്ച ഒരു മനുഷ്യനോട് ഈ രാജ്യത്തിന്റെ സംഘപരിവാരത്തിന് എങ്ങനെയാണ് കലിപ്പില്ലാതിരിക്കുക? ആ കലിപ്പിന്റെ പ്രത്യയശാസ്ത്രമാണ് ഇന്ത്യയിലെ സംഘപരിവാരം. ഞാൻ പറഞ്ഞു വന്നത്, അത്രമേൽ ഉദാത്തമായ ഒരു ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ ഓരോ സൗന്ദര്യങ്ങളും അതിന്റെ ഓരോ സൗരഭ്യങ്ങളും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങാടി അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളത് അനുഭവിച്ചു കഴിഞ്ഞതാണ്. ഈ അങ്ങാടികളിലെ കടത്തിണ്ണകൾ അത് അനുഭവിച്ചിട്ടുണ്ട്, ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ അത് അനുഭവിച്ചിട്ടുണ്ട്, ഓരോ ചുമട്ട് തൊഴിലാളി യൂണിയനുകളും അതനുഭവിച്ചിട്ടുണ്ട്, ഈ നാട്ടിൻപുറത്തെ നഴ്സറികൾ അതനുഭവിച്ചിട്ടുണ്ട്, ഈ നാട്ടിൻപുറത്തെ അക്ഷരമുറ്റങ്ങൾ അതനുഭവിച്ചിട്ടുണ്ട്, ഈ നാട്ടിൻപുറത്തിലെ ഓരോ ഷോപ്പിടങ്ങളും അതനുഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഓരോ തൊഴിലിടങ്ങളിലും ഈ രാജ്യത്തിന്റെ സൗന്ദര്യം അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെയാണ് മതം നോക്കിയിട്ടുള്ളത്? അക്ഷരം പഠിക്കാൻ കടന്നു പോയപ്പോ ആദ്യം കണ്ടവനെ കൂട്ടുകാരനായി ചേർത്ത് നിർത്തിയ ഉദാത്തമായ ഒരു ഇന്ത്യയാണ് നമ്മുടെ ഇന്ത്യ. നമ്മൾ ജാതി നോക്കിയിട്ടില്ല, നമ്മൾ മതം നോക്കിയിട്ടില്ല, നമ്മൾ വർഗം നോക്കിയിട്ടില്ല, വർണ്ണം നോക്കിയിട്ടില്ല. ഏത് നാട്ടിൽ നിന്ന് വരുന്നു, ഏത് ഗോത്രത്തിൽ നിന്ന് വരുന്നു, ഏത് അരമനകളിൽ വരുന്നു, നമ്മൾ നോക്കിയിട്ടില്ല. അതാണ് ഇന്ത്യയുടെ സൗന്ദര്യമെന്ന് പറയുന്നത്. വേങ്ങര അങ്ങാടിയില്, ഈ നാട്ടിൻപുറത്തങ്ങാടിയിലെ ചായക്കടയിലേക്ക് നിങ്ങൾ പോകണം കേട്ടോ. പ്രഭാത അങ്ങാടി ചർച്ചകളിൽ ഈ നാട്ടിലെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും മതങ്ങളുടെ മാനദണ്ഡങ്ങൾ മാറ്റിവെച്ച് മനുഷ്യരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കുന്നത് ഈ അങ്ങാടി തിണ്ണകളിൽ നമുക്ക് കാണാം. അതാണ് പ്രിയപ്പെട്ടവരെ ഇന്ത്യയുടെ സൗന്ദര്യമെന്ന് പറയുന്നത്. ആ സൗന്ദര്യത്തിന്റെ ആത്യന്തികമായിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഇത്ര സൂക്ഷ്മമായി നിൽക്കുന്നത് ഈ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ജനപ്രതിനിധികളും ഭരണകർത്താക്കളല്ല, ഈ രാജ്യത്തിന്റെ ഓരോ മനുഷ്യരുടെയും ജനസേവകരാണ് എന്ന് ഭരണഘടന അതുല്യമായിരിക്കുന്ന പ്രഖ്യാപനമാണ്. ഏത് ജനപ്രതിനിധിയെയും ചോദ്യം ചെയ്യപ്പെടാൻ, ഏത് ജനപ്രതിനിധിയെയും വിമർശിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ 2025 ഇന്ത്യയിൽ നമ്മൾ ചില മാറ്റത്തിരുത്തലുകൾ പറയേണ്ടി വരികയാണ്. 2025 ഇന്ത്യയിൽ ഞാൻ പറയപ്പെടുന്ന രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. അക്ഷരമുറ്റത്തേക്ക് പറഞ്ഞയക്കുമ്പോ അക്ഷരമുറ്റത്തേക്ക് ആദ്യക്ഷരം പഠിക്കാൻ തന്റെ കുട്ടി ഏത് സ്കൂളിൽ പോകണമെന്ന് തന്റെ പാരന്റ്സ് നിന്ന് തിരഞ്ഞെടുക്കുന്നത് സ്കൂളിലെ മാനേജ്മെന്റിന്റെ മതം നോക്കിയിട്ടാണ്, ജാതി നോക്കിയിട്ടാണ്, വർഗവും വർണ്ണവും നോക്കിയിട്ടാണ്. എന്തിനേറെ പറയണം, അങ്ങാടിയിൽ സാധനം മേടിക്കുന്നിടത്ത് പോലും മതങ്ങളെ മാനദണ്ഡമാക്കാൻ ഒരു നാട് ഭരിക്കുന്ന ഭരണകൂടം വിളിച്ചു പറയുന്ന ഒരു നെറികെട്ട ഭരണകൂടത്തിന്റെ കീഴിലുള്ള ഒരു ജനാധിപത്യ ഇന്ത്യയിലാണ് പ്രിയമുള്ളവരെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് വിമർശിക്കാൻ പാടില്ലാത്ത ഒരു ഭരണകൂടം നാട് ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാട് ഭരിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ച് ചീന്തിക്കൊണ്ട് അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിട്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ നരേന്ദ്രമോദി കയറിയിരിക്കുന്നത് എന്ന് നമ്മളോട് വിളിച്ചു പറയുകയാണ്. ഈ രാജ്യത്തിന്റെ മുഴുവൻ ജനാധിപത്യ മൂല്യങ്ങളും നാലാക്കി മടക്കിയിട്ടാണ് അമിത് ഷാ ഇന്ത്യയുടെ ആഭ്യന്തര കസേരയിൽ ഇരിക്കുന്നത് എന്ന് ഈ നാട് വിളിച്ചു പറയുകയാണ്. സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുകയാണ്. ജനാധിപത്യത്തിൽ ഒരു ഭരണകൂടത്തെ തെരഞ്ഞെടുക്കേണ്ടത് ആ രാജ്യത്തിലെ പൗരാവലിയാണ്. ആ രാജ്യത്തിലെ പൗരാവലി ഏത് പൗരാവലി? നമ്മൾ സ്കൂളിൽ പഠിച്ച ഓഫ് the people ഉണ്ടല്ലോ, ഫോർ the people ഉണ്ടല്ലോ, ബൈ the people ഉണ്ടല്ലോ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളെ സേവിക്കാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണകൂടം 2025 ഇന്ത്യയില് നരേന്ദ്രമോദി ഗവൺമെന്റിനെ ചൂണ്ടിയിട്ട് ഇന്ത്യയുടെ തെരുവിന് പറയാൻ കഴിയില്ല ഓഫ് the people ആണെന്ന്, ഫോർ the people ആണെന്ന്, ബൈ the people ആണെന്ന്. അത് ബൈ the people അല്ല, അത് ബൈ the people അല്ല. നമ്മുടെ രാജ്യത്ത് സംഘപരിവാരത്തിന് ഒരുപാട് മോർച്ചകളെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കറിയാലോ, ദളിത് മോർച്ചകളുണ്ട് ഇവിടെ, സംഘപരിവാരത്തിന് യുവമോർച്ചകളുണ്ട്, അവർക്ക് യുവാക്കളുടെ കിസാൻ മോർച്ചയുണ്ട്, തൊഴിലാളികളുടെ മോർച്ച. അതുപോലെ BJPക്ക് ഒരു പുതിയ മോർച്ചയുണ്ട് ഇവിടെ, അത് ഇലക്ഷൻ മോർച്ചയാണ്. ആ ഇലക്ഷൻ മോർച്ചയുടെ ദേശീയ പ്രസിഡന്റ് ആരാണെന്നറിയോ? ഇന്ത്യയുടെ നമ്മുടെ ജനാധിപത്യത്തിന്റെ, നമ്മുടെ മതേതരത്വത്തിന്റെ ഏറ്റവും ചുക്കാൻ പിടിക്കേണ്ട ഭരണഘടനയുടെ ആത്യന്തികമായ ഉത്തരവാദിത്ത കസാരയിലിരിക്കുന്ന രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനാണ് BJPയുടെ ഭരണഘടന, BJPയുടെ ഇലക്ഷൻ മോർച്ചയുടെ ദേശീയ പ്രസിഡന്റായിട്ട് ഇന്നിരിക്കുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനൊക്കെയാണ്. ഇതിനെയൊന്നും തെരുവിൽ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് തിട്ടൂരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന വോട്ടുകളുടെ വോട്ടട്ടിമറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തെരുവോരങ്ങളിൽ ഒരു കാലത്ത് പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ സംഘപരിവാരം ഇതാ തെരുവോരങ്ങളിൽ ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ട് വോട്ട് മേടിച്ച് അധികാരത്തിലെത്തിയിരിക്കുന്നു എന്ന്. അതുപോലും സാധ്യമാകാത്ത ഒരു കാലഘട്ടത്തിലേക്ക് സംഘപരിവാരം കടന്നപ്പോ, ഗുണ്ടായിസത്തിലൂടെ അധികാരം കിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ, കാശുകളും ശതകോടികളും വലിച്ചെറിഞ്ഞിട്ട് അധികാരം കിട്ടില്ലെന്ന് പോലും ബോധ്യപ്പെട്ട സംഘപരിവാരം BJP government നാട് ഭരിക്കാൻ അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ അങ്ങ് ഹോൾസെയിലായും റീറ്റെയിലായും പർച്ചേസ് ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ ഭരണം കിട്ടിക്കുക എന്ന തന്ത്രമായിരുന്നു. ഒന്നും രണ്ടും ചില്ലറ വോട്ടുകളല്ല, നമ്മളെ രാജ്യത്ത് 5 കോടിയിലധികം കള്ള വോട്ടുകളാണ് BJPയുടെ അക്കൗണ്ടിലേക്ക് പോയത് എന്ന് കണക്കുകൾ വിളിച്ചു പറയുകയാണ്. നമുക്കെവിടെയെങ്കിലും ഞെട്ടലുകൾ ഉണ്ടായോ? കള്ള വോട്ടിലൂടെ BJP സമാഹരിച്ചത് 79 ലോക്സഭാ മണ്ഡലങ്ങളാണ് എന്ന് ഈ രാജ്യത്ത് പച്ചയായ കണക്കുകൾ വിളിച്ചു പറയുകയാണ്. ആ നാട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇനിയും ജനാധിപത്യവും മതേതരത്വവും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരാണിതിനെതിരെ വർത്തമാനം പറയാനുള്ളത്? ആരാണിതിനെതിരെ ശബ്ദിക്കാനുള്ളത്? കേവലം ഒരു പത്രസമ്മേളനങ്ങളിൽ ഒതുങ്ങിയോ? കേവലം ഒരു യാത്രകളിൽ ഒതുങ്ങിയോ? ഇന്ത്യയുടെ പാർലമെന്റ് സ്തംഭിക്കാൻ, ഇന്ത്യയുടെ പാർലമെന്റിൽ മരിക്കേണ്ടി വന്നാലും ഈ പാർലമെന്റ് മന്ദിരങ്ങൾ അശുദ്ധമായിരിക്കുന്നു. ജനാധിപത്യ ഭാഷയിൽ പറഞ്ഞാൽ, ഇന്ത്യയുടെ ഭരണഘടന ഭാഷയിൽ പറഞ്ഞാൽ, ഈ പാർലമെന്റ് ജനങ്ങൾക്ക് സേവിക്കാനല്ല, അദാനി മുതലാളിക്ക് വേണ്ടിയിട്ട് സംഘപരിവാരത്തിന്റെ വൃത്തികെട്ട രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ പാർലമെന്റ് കാവ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് മനുവാദ സിദ്ധാന്തത്തിന് അടയാളപ്പെടുത്താനുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഔന്നിത്യം ഉയർത്തിപ്പിടിക്കാൻ ഈ പാർലമെന്റ് മന്ദിരത്തിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും സന്ധിയില്ല എന്ന് പറയാൻ നമ്മൾ ഈ തെരുവിൽ ആരെയും കാണുന്നില്ല. നമ്മൾ തെരഞ്ഞെടുത്തയച്ച് പറഞ്ഞയച്ച ഒരാളെയും നമ്മൾ കാണുന്നില്ല. പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിംഗ് രാഷ്ട്രീയം നമ്മളിങ്ങനെ ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു കാലമായി നമ്മളതിന്റെ അലയൊടികൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എന്താണ് ഇതിന് കാര്യക്ഷമമായി നമ്മൾ തെരുവുകൾ ചർച്ചയാക്കാത്തത്? ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഇന്ത്യയുടെ മാധ്യമങ്ങൾ എവിടെ? ഇന്ത്യയിലെ മാധ്യമങ്ങൾ എവിടെ? ഓരോ മനുഷ്യനെയും നഖശിഖാന്തം അളന്ന് മുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ രാജ്യത്തിന്റെ മാധ്യമങ്ങൾ എവിടെ? ഇന്ത്യയുടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് 5 കോടിയിലധികം കള്ള വോട്ടുകൾ സമാഹരിച്ച് 79-ലധികം ലോക്സഭാ മണ്ഡലത്തിലൂടെയാണ് BJP government അധികാരത്തിലിരിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ 10 ലോക്സഭാ മണ്ഡലങ്ങളുടെ പരാജയത്തില് പ്രതിപക്ഷത്തിരിക്കേണ്ടിയ ഗതികേട് NDA സർക്കാരിനുണ്ടാകുമായിരുന്നു. ഈ രാജ്യത്ത് BJP സർക്കാർ ഇന്ത്യയുടെ പാർലമെന്റിൽ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 ലോക്സഭാ മണ്ഡലങ്ങളുടെ പരാജയത്തിലൂടെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിരിക്കേണ്ടവരാ. അവരോട്ടിൽ കള്ള വോട്ട് നടത്തി BJPക്ക് കിട്ടേണ്ട അർഹമായതും അനർഹമായതുമായ 5 കോടി വോട്ടുകൾ കള്ള വോട്ടുകൾ ചേർക്കുകയാണ്. മറുവശത്ത് BJP ഇതര വോട്ടുകള് വളരെ സുപ്രധാനമായി കൊണ്ട് വെട്ടിമാറ്റുന്ന സാഹചര്യങ്ങൾ, അതിന്റെ കണക്ക് ഇതിന്റെ അപ്പുറമാണുള്ളത്. ഇത് ഈ രാജ്യത്ത് നടന്നു. നമ്മുടെ രാജ്യത്തെ മുഖ്യധാര മാധ്യമങ്ങള്, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികള് ഇതിനെ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്നത് നമ്മളെവിടെയെങ്കിലും കണ്ടോ? ഇന്ത്യയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും പൊതു തെരഞ്ഞെടുപ്പുകള് ഈ രാജ്യത്ത് മുഴുവൻ മനുഷ്യരെയും അമ്പരപ്പിച്ചു. ഒരു രാജ്യത്തിലെ മുഴുവൻ മനുഷ്യനും ഈ രാജ്യത്തിന്റെ നെറികെട്ട ഭരണത്തിൽ അസ്വസ്ഥമായി, നെറികെട്ട ഭരണത്തില് മടുത്ത് മരവിച്ച് ജനവികാസത്തിന് വേണ്ടി കമാ എന്നൊരക്ഷരം വാ തുറക്കാത്തൊരു മനുഷ്യൻ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങാടിയിൽ എന്നെ ശ്രവിക്കുന്ന മനുഷ്യരോട് ഞാൻ നിഷ്പക്ഷമായ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന, ഈ നാട്ടുകാരുടെ ജനാരോഗ്യ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്ക് വർത്തമാനം പറയുന്ന ഒരു 5 മിനിറ്റ് ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ മുന്നോട്ടേക്ക് വെക്കുന്ന ഇന്ത്യ ഇതാണ്, ജനോപകാര പ്രവർത്തനങ്ങൾ ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞ് ഒരു 5 മിനിറ്റ് പത്രസമ്മേളനം നടത്തുന്ന ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ എപ്പോഴെങ്കിലും കഴിഞ്ഞ 10-11 വർഷക്കാലത്തിലിടക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ജനങ്ങളുടെ സങ്കടങ്ങൾ വിളിച്ചു പറയുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിന്റെ മുമ്പിൽ, ഏതെങ്കിലും ഒരു മീഡിയ റൂമിലിരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ജനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് ഏതെങ്കിലും കാലഘട്ടത്തിൽ ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു പ്രധാനമന്ത്രി നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടില് സ്വൈര ജീവിതം മടുത്തുകൊണ്ട് ജനങ്ങൾ മുഴുവൻ കൈവിട്ടുകൊണ്ടിരിക്കുമ്പോഴും ബഹുഭൂരിപക്ഷത്തിൽ BJPയുടെ സ്ഥാനാർത്ഥികള് ജയിച്ചു കയറി വരുന്നത് നമ്മൾ കാണുകയാണ്. അതിന്റെ നിഷ്പക്ഷമായ അന്വേഷണങ്ങളും സുതാര്യമായ പഠനങ്ങളും നടന്നപ്പോ അട്ടിമറി വോട്ടുകളുടെ അട്ടിമറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 6 മണിക്ക് അവസാനിക്കേണ്ട വോട്ടിന്റെ ഇലക്ഷൻ പ്രക്രിയകള് 6 മണിക്ക് ശേഷം നടക്കുന്ന പോളിംഗില് വിപ്ലവകരമായ വിസ്ഫോടനങ്ങൾ സംഭവിക്കുകയാണ്. 6 മണിക്ക് ശേഷം കോടികളുടെ വോട്ടുകൾ BJPയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി വരികയാണ്. ഇവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകര്, ഈ നാട്ടിലെ ഈ നാട്ടിലെ ജനവിവക്ഷകര് അവരതിന്റെ സുതാര്യമായ അന്വേഷണത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുന്നു. ആ സമയങ്ങളിൽ നടന്ന CCTVയുടെ ഫ്യൂട്ടേജുകൾ, അതിന്റെ ക്യാമറകളുടെ ദൃശ്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ രാജ്യത്ത് ഓരോ മനുഷ്യനും അവന്റെ ആവിഷ്കാരങ്ങൾ ചോദിക്കാൻ, അത് കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെ ഇലക്ഷൻ കമ്മീഷൻ ആ ചിത്രങ്ങളും ആ വീഡിയോകളും കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ അതിന് തിരിച്ചു കൊടുത്ത മറുപടി, അത് ഇലക്ഷൻ കമ്മീഷന്റെ അണ്ടറിൽ, അത് നിരീക്ഷണത്തിൽ അത് സൂക്ഷിച്ചു വെച്ചിട്ടില്ല. കേവലം 45 ദിവസം മാത്രമേ അത് സൂക്ഷിക്കേണ്ടതുള്ളൂ, അത് നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞത് നാഗ്പൂരിലെ BJPയുടെ ഓഫീസിലിരിക്കുന്ന ഓഫീസ് സെക്രട്ടറിയല്ല, സംഘപരിവാരത്തിന്റെ ഏതെങ്കിലും നേതാവല്ല, BJPയുടെ ദേശീയ പ്രസിഡന്റോ സംസ്ഥാന നേതാക്കന്മാരോ അല്ല. ഈ രാജ്യത്ത് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് മാസപ്പടി ആറക്ക സാലറി മേടിക്കുന്ന ഈ രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ BJPക്ക് വേണ്ടിയിട്ട്, ഈ നെറികേടിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരിലാണ് ഇനി വിശ്വാസം അർപ്പിക്കേണ്ടത്? എവിടെയാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കേണ്ടത്? ഒരു ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, ജനാധിപത്യത്തിന്റെ തൂണുകൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നു. മറ്റൊരു ജനാധിപത്യത്തിന്റെ തൂണാണ് ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറികൾ എവിടെ? ജുഡീഷ്യറികൾക്ക് മുമ്പിലെത്തുമ്പോ ജുഡീഷ്യറികളും കൈമലർത്തുന്ന സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചോ എന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന്? ഒരു രാജ്യം ഇത്രമേൽ പ്രശ്നം നേരിട്ട് കൊണ്ടിരിക്കുമ്പോ, ഒരു നാട് ഭരിക്കുന്ന ഒരു പറ്റം കവലച്ചട്ടമ്പിമാരുടെ സ്വഭാവമുള്ളവര് നാട് ഭരിക്കുമ്പോ, ഇത്രമേൽ വലിയ ജനാധിപത്യവും ഇത്രമേൽ വലിയ മതേതര ബോധ്യമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു നാട്ടില് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കോൺഗ്രസ് ഈ നാട്ടിൽ അടിയന്തരാവസ്ഥ കാലഘട്ടം കൊണ്ടുവന്നപ്പോ ആ അടിയന്തരാവസ്ഥയുടെ പാപക്കറകൾ ഇന്ന് വരെ കോൺഗ്രസിന് കഴുകി വെളുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്ത്യൻ ജനാധിപത്യം അതിന് ഏൽപ്പിച്ച പ്രഹരം അത്രമേൽ വലുതായിരുന്നു. ആ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത്രമേൽ വലിയ നെറികേട് സംഭവിക്കുമ്പോ, ഇത്രമേൽ വലിയ ജനാധിപത്യ വിരുദ്ധ പ്രക്രിയകൾ സംഭവിക്കുമ്പോ, ഇത്രമേൽ വലിയ ഭരണഘടന വിരുദ്ധ പ്രവർത്തനങ്ങൾ സംഭവിക്കുമ്പോ, ഇത്രമേൽ വലിയ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോ എന്തേ ഈ രാജ്യത്തിന്റെ തെരുവുണരാത്തത് എന്ന് ഈ തെരുവിൽ കച്ചേരിപ്പടി അങ്ങാടിയിൽ എന്നെ ശ്രവിക്കുന്ന മനുഷ്യർക്ക് ഈ കാലത്തിലിടക്കൊരിക്കൽ പോലും തോന്നിയിട്ടില്ലേ? ഞാൻ പറഞ്ഞു തരാം അതിനുള്ള തരം. എന്താണ് തോന്നാത്തതെന്നറിയോ? ഇത് തോന്നലിന്റെ പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് ഇവരാരും സംസാരിക്കാത്തത്? എന്തേ പ്രതിപക്ഷ പാർട്ടികൾ ഒരു പത്രസമ്മേളനത്തിൽ ഒതുക്കിയത്? എന്തേ പ്രതിപക്ഷ പാർട്ടികൾ ഒരു ജാഥയിൽ ഒതുക്കിയത്? എന്തേ ഈ രാജ്യത്ത് മുഖ്യധാര മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മൗനം ഭുജിക്കുന്നത്? എന്തേ ഈ നാട്ടിലെ മാധ്യമ സിൻഡിക്കേറ്റുകൾ മൗനം ഭുജിക്കുന്നത്? എന്തേ ഇതിന് കാര്യക്ഷമമായി ഇടപെട്ട് ജുഡീഷ്യറികൾ മുന്നോട്ടേക്ക് വരാത്തത്? അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഈ നാട് ഭരിക്കുന്നത് സംഘപരിവാര ഗവൺമെന്റാണ്. ഈ സംഘപരിവാര ഗവൺമെന്റ് ഈ നാട്ടിൽ ഒരുപാട് സിമ്പലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആര് സംസാരിക്കുന്നുവോ അവരുടെ മൊബൈലിലേക്ക്, അവരുടെ ഇമെയിലുകളിലേക്ക് അത്തരം സിമ്പലിന്റെ നോട്ടിഫിക്കേഷൻ പോകുന്നു എന്നുള്ളതാണ് വർത്തമാന ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഏതാണ് ആ സിമ്പൽ എന്നറിയോ? ഈ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾ സംസാരിക്കില്ല. കാരണം പ്രതിപക്ഷ പാർട്ടികൾ സംസാരിച്ചാൽ, അങ്ങനെ സംസാരിച്ചു എന്നല്ല, അങ്ങനെ സംസാരിക്കാൻ തുനിയുന്നു എന്ന് തോന്നിയപ്പോ അവരെ വേട്ടയാടിയിട്ടുണ്ട് ഈ ഭരണകൂടം. അവർ വിചാരിച്ചു ഞങ്ങളെ വേട്ടയാടില്ലെന്ന്. ആ വേട്ടയാടില്ലെന്ന് വിചാരിച്ചവരെ കയ്യാമ വെച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം കൽത്തുറങ്കിലിട്ട സിമ്പല് ഈ രാജ്യത്തിലെ ഗവൺമെന്റ് കൊടുക്കും. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ കാലങ്ങളിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തര കസേരയിലിരുന്ന പി ചിദംബരം എന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ്, ആ കോൺഗ്രസിന്റെ നേതാവ് സിമ്പലാണ് ഈ രാജ്യത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക്. രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ മുഖ്യമന്ത്രിയുണ്ട്, കെട്ടിപ്പൂട്ടി ജയിലിലേക്ക് ഇട്ടിട്ടുണ്ട് ഈ ഭരണകൂടം. മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോ മിണ്ടാതിരുന്നു കൊള്ളുക എന്ന സിമ്പൽ രാജ്യത്തിന്റെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിന്റെ നടക്കുന്ന ചർച്ചകളുടെ ഗതികേടുകൾ എന്താണെന്നറിയോ? നമ്മൾ തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ജനപ്രതിനിധികളുണ്ടല്ലോ, ആ പ്രതിനിധികൾ വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ നടക്കാൻ പോകുന്ന ചർച്ച, കൊണ്ടുവരാൻ പോകുന്ന ഓർഡിനൻസുകള്, അമൻഡുകള്, പാർലമെന്റ് ചർച്ചകൾ നടക്കുന്നതിന്റെ ആഴ്ചകൾക്ക് മുമ്പേ ഓരോ എം പിമാരുടെ ഓഫീസിലേക്കും എത്തലുണ്ട്. അത് കൃത്യമായി PROമാർ വന്ന് കൊടുക്കലുണ്ട്. വരാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ നടക്കാനിരിക്കുന്ന ചർച്ചകൾ, ഓർഡിനൻസുകൾ, അമൻഡുകൾ ഇന്നാലിന്നതൊക്കെയാണ്. അവിടെ നിങ്ങളുടെ നിലപാട് ഇന്നതായിരിക്കണം എന്ന് കൂടി പറഞ്ഞു വെക്കും ആ PRO. അവിടെ നിങ്ങളുടെ നിലപാട് ഇന്നതൊക്കെയായിരിക്കുമെന്ന് പറഞ്ഞു വെക്കുന്നതോടെ ഓരോ എം പിക്കും 3 ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്, 3 അവസരം കൊടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. സുഗമമായ ഏർപ്പാട്. ഇനി നിങ്ങളുടെ നാട്ടിൻപുറത്ത് വോട്ടർമാരൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരോടൊക്കെ ചോദിക്കും, എന്തേ ഇടയ്ക്കിടയ്ക്ക് പാർലമെന്റ് സമ്മേളനത്തിൽ പോവാതിരിക്കുന്നത് എന്ന്. അതിന് നിങ്ങൾക്ക് രണ്ടാമത്തെ ഒരു ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാം, പാർലമെന്റ് സമ്മേളനത്തിലെ ചർച്ചകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. പക്ഷേ വോട്ടെടുപ്പ് വേളകളിൽ നിങ്ങൾ വിട്ടുനിന്ന് കൊള്ളണം. രണ്ടാമത്തെ ഓപ്ഷനാണ്. മൂന്നാമത്തെ ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാം, നടക്കുന്ന ചർച്ചകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചർച്ചകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, വോട്ടെടുപ്പ് വേളകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താം. ആ വിയോജിപ്പുകൾ രേഖപ്പെടുത്താമെന്ന് പറഞ്ഞു വെക്കുന്നതോടുകൂടെ ആ PROമാർ പറഞ്ഞു തുടങ്ങുന്നുണ്ട് ഒരു കാര്യമുണ്ട്. നിങ്ങൾ അങ്ങനെ വിയോജിപ്പുകൾ പറയാൻ തുടങ്ങിയാൽ നിങ്ങൾ നേരിടാൻ പോകുന്ന അന്വേഷണങ്ങൾ ഇന്നാലിന്നതൊക്കെയാണെന്ന് തന്റെ ഐപാഡിന്റെ ചിത്രങ്ങളും വീഡിയോകളും ചരിത്രങ്ങളും കണക്കുകളും വെച്ച് ഇന്ത്യയുടെ പ്രതിപക്ഷ എംപിമാര് ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സ് കളിക്കുന്ന ഒരു PROമാർ ഇന്ത്യയുടെ ഓരോ പാർലമെന്റ് എംപിമാരുടെ ഓഫീസുകളും കയറിയിറങ്ങുന്നുണ്ടെന്ന് ഈ നാട്ടിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെ സത്യമാണ് പ്രിയപ്പെട്ടവരെ. ഇത് പറയുമ്പോ ഒരു കാലത്ത് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പാർലമെന്റ് മന്ദിരത്തിലേക്ക് പറഞ്ഞയച്ച ഒരു മനുഷ്യനുണ്ടല്ലോ, ഇന്ത്യയുടെ പാർലമെന്റിൽ ഏക സിവിൽ കോഡിന്റെ ചർച്ച നടക്കുമ്പോ ആ ചർച്ചക്ക് പോവാതെ കൂട്ടുകാരന്റെ കല്യാണത്തില്, കൂട്ടുകാരന്റെ മകന്റെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്ത ഒരു MP-യെ നിങ്ങൾക്ക് പരിചയമില്ലേ? ആ MP കല്യാണത്തിനോടുള്ള മുഹബത്ത് കൊണ്ടല്ല കേട്ടോ, ഓഫീസിലേക്ക് വന്ന PROമാർ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഫ്ലൈറ്റിന്റെ സാങ്കേതികത്വം പറഞ്ഞ് പാർലമെന്റ് മന്ദിരത്തിൽ പോകാതിരിക്കുന്ന MP-മാർ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടോ? അത് ഫ്ലൈറ്റിന്റെ സാങ്കേതികത്വം കൊണ്ടല്ല കേട്ടോ, PROമാർ കൊടുത്ത ഒന്നാമത്തെ സുഖകരമായ ഓപ്ഷൻ തെരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. രാജ്യത്തിന്റെ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന പാർലമെന്റ് മന്ദിരത്തിൽ ഇതാ വഖഫ് ഭേദഗതിയുടെ ബില്ല് നടക്കുമ്പോ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ചുക്കാൻ പിടിക്കാൻ ഇതാ ഞാനും എന്റെ പ്രിയപ്പെട്ട പെങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് നാട്ടുകാരോട് വോട്ട് ചോദിച്ചവർ ഈ നാട്ടിലുണ്ടല്ലോ. ആ നാട്ടുകാരോട് വോട്ട് ചോദിച്ച് ബഹുഭൂരിപക്ഷത്തില് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നാട്ടുകാരായ നിഷ്കളങ്കരായ സാധാരണക്കാർ പറഞ്ഞയച്ചവര് സാങ്കേതികത്വം പറഞ്ഞ പാർലമെന്റ് സമ്മേളനത്തില് വഖഫിന്റെ ഭേദഗതി ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ ചൂടേറിയ ചർച്ച നടക്കുമ്പോ വിദേശ രാജ്യത്ത് പര്യടനം നടത്തിയവര് വിദേശ രാജ്യത്തേക്ക് പോവാൻ ഒരു അവസരം കിട്ടിയപ്പോ പോയതല്ല പ്രിയപ്പെട്ടവരെ, തന്റെ വയനാട്ടിലെ ഓഫീസിലേക്ക് വന്ന PRO കൊടുത്ത സുഖകരമായ ഒന്നാമത്തെ ഓപ്ഷൻ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഇന്ത്യ. ഈ ഇന്ത്യയിൽ നിന്ന് അഭിമാനത്തോടെ Social Democratic Party of India ഞങ്ങളുടെ ബീജാവാദകാല മുദ്രാവാക്യം ഞാൻ ഉറക്കെ വിളിച്ചു പറയട്ടെ, ഭയമില്ലാത്ത ഒരു ഇന്ത്യ നമുക്കിവിടെ ഉണ്ടാകണമെന്ന്. അങ്ങാടിയിലെ സാധാരണക്കാരൻ മാത്രമല്ല ഇന്ന് പേടിക്കുന്നത്, നാട്ടുംപുറത്തെ ചുമട്ട് തൊഴിലാളി മാത്രമല്ല ഇന്ന് പേടിക്കുന്നത്, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ദളിതന്, ഏതെങ്കിലും ഒരു പിന്നോക്കം നിൽക്കുന്നവൻ, ഏതെങ്കിലും ഒരു മുസൽമാൻ മാത്രമല്ല കേട്ടോ വർത്തമാന ഇന്ത്യയിൽ പേടിക്കുന്നത്. ബഹുഭൂരിപക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ വോട്ട് ബാങ്കോടുകൂടി ഇന്ത്യയുടെ പാർലമെന്റിൽ ഇരിക്കുന്ന ഹൈ സെക്യൂരിറ്റിയുള്ള MP-മാർ പോലും ഇന്ന് ഭയവിഹ്വലരാണ്. ആ ഇന്ത്യയിൽ നിന്ന് പ്രിയപ്പെട്ടവരെ, നമുക്ക് ജനാധിപത്യത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്. ഈ തെരുവ് മനസ്സിലാക്കിയാൽ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളൊന്നൊത്തുപിടിച്ചാൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമാകും. ഭൗതിക സുഖത്തിന്റെ സുഖാഡംബരങ്ങളിൽ അഭിരമിക്കുന്നവരെ കൊണ്ട് ഈ രാജ്യത്തെ വീണ്ടെടുക്കാമെന്ന് മൗഢികളായ മനുഷ്യരെ നമ്മൾ തെറ്റുധരിച്ചു പോകരുത് കേട്ടോ. ഈ രാജ്യത്തൊരു പുതിയ ഡെമോക്രസി ഉണ്ടായി വരേണ്ടതുണ്ട്. ഒരു ബ്ലാക്ക് മെയിൽ പൊളിറ്റിക്സുമായി കടന്നു വരുന്ന ഒരു PROമാരുടെ മുമ്പിലും മുട്ടുമടക്കാതെ ജനാധിപത്യം സംസാരിക്കുന്ന ഒരു പുതിയ സോഷ്യൽ ഡെമോക്രസി ഈ നാട്ടിലുണ്ടാകണമെന്ന് Social Democratic Party of India വിളിച്ചു പറയുകയാണ്. ഈ